ആ ആ ഞാൻ എന്താണത്? കോഴിയാ?
ഞാനും അപ്പൂസും ഇരുന്നുങ്ങാണ്ടേ ഓരോന്ന് ചെയ്യുമ്പോഴും അത് വീഡിയോ എടുക്കുമ്പോൾ വീഡിയോ എടുക്കുകയാണെന്നുള്ളത് അപ്പൂസിന് നല്ല ഓർമ്മ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഓൻ അതിന് വേണ്ടിയിട്ട് ഓരോന്ന് ചെയ്യും. പക്ഷേ ഇപ്പോൾ ഈ വീഡിയോ ഉണ്ടല്ലോ, ഓന് ചായ കുടിച്ചപ്പോൾ ഓന് സ്വന്തമായിട്ട് അപ്പൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ഓനറിയാതെയാണ് കേട്ടോ എടുക്കുന്നത്. പെട്ടെന്ന് തന്നെ ആൾ ക്യാമറ കണ്ടപ്പോൾ എന്തോ ആയിട്ടുണ്ട് കേട്ടോ. എൻ്റെ കണ്ണുക്ക് നോക്കുകയാണ്, ഓനറിയുന്നുണ്ട് ഞാൻ ഫ്രണ്ട് ക്യാമറ വെച്ചാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ആൾക്ക് ഞാൻ വീഡിയോ എടുക്കുകയാണെന്ന് കണ്ടപ്പോൾ ഭയങ്കര നാണൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊക്കെ ഇങ്ങനെ കുറച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ആൾ ഫുഡ് കഴിക്കണില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു. എന്തായാലും ഉള്ളതൊക്കെ കഴിച്ചിട്ട് ഇതാ ഞങ്ങൾ പുറത്തേക്ക് വന്നപ്പോൾ ജോജു കുറേ ഐറ്റം പടക്കമൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു പടക്കമുണ്ടല്ലോ, മറ്റേ ആ ഒരു തിരക്കൂട്ടില്ലേ ബീഡി, അതിൻ്റെ പോലെ ഉണ്ട് കേട്ടോ. അത് നിലത്തേക്ക് എറിഞ്ഞാൽ പൊട്ടും. സാധനം നല്ല രസമായിട്ടോ അത്. പക്ഷെ വേറൊന്നുണ്ടായിരുന്നു ഇതേപോലത്തെ, അത് നിലത്തേക്ക് എറിഞ്ഞാൽ പൊട്ടൂല. തീപ്പെട്ടി കൊണ്ടോ എന്തിൻ്റേലും എന്താ കത്തിച്ചിട്ട് തീയിൻ്റെ അടുത്ത് കത്തിച്ചിട്ട് എറിഞ്ഞാൽ മാത്രമേ പൊട്ടുന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷെ അതൊട്ടും സേഫ് അല്ലായിരുന്നു കേട്ടോ. പക്ഷെ എറിഞ്ഞാൽ പൊട്ടുന്ന സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞങ്ങളെല്ലാവരും അതൊക്കെ എറിഞ്ഞ് അത് തീരോളം എറിഞ്ഞ് പൊട്ടിച്ചെന്ന് വേണം പറയാൻ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഈവനിങ്ങിൽ ഞാനും ഉമ്മയൊന്ന് ടൗണിൽ പോവാണ്. എനിക്ക് ഇന്ന് തിരിച്ച് ചെമ്മാണിയോട് പോകണം. അപ്പോൾ അതിൻ്റെ മുന്നേ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. അതല്ലാതെ അപ്പൂസിനൊന്ന് ഹോമിയോ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകും വേണം. ഞാൻ പറഞ്ഞില്ലേ ആൾ ഫുഡ് കഴിക്കണില്ല എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊന്ന് ഹോമിയോ ഡോക്ടറെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഞങ്ങൾ ചെറുകോട് തന്നെ ഉണ്ട് ഹോമിയോ ഡോക്ടർ. ഭക്ഷണം കഴിക്കാത്തതിന് വേണമെങ്കിൽ വൈദ്യരെ കാണിച്ചാൽ മതി എന്നൊക്കെ ഉമ്മ പറഞ്ഞു. പക്ഷെ അത് അരിഷ്ടമോ കഷായമൊക്കെ കൊടുത്തുങ്ങാണ്ട് ഓവർ ഇങ്ങനെ ഭക്ഷണത്തിനുള്ളൊരു ടെൻഡൻസി കൂടിയാൽ പിന്നെ ഇങ്ങനെ ഓവർ വെയിറ്റ് കൂടുക എന്നുള്ളൊരു ടെൻഷൻ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഡോക്ടറെ കണ്ടിട്ട് വേണമെങ്കിൽ മരുന്ന് കൊടുത്താൽ മതിയല്ലോ, എന്തെങ്കിലും പ്രശ്നം പറയുകയാണെങ്കിൽ മരുന്ന് കൊടുത്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഹോമിയോനെ കാണിച്ചത്. അതൊക്കെ കഴിഞ്ഞ് ആൾ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, അത് എന്തെങ്കിലും പുണ്ണോ അങ്ങനെ എന്തെങ്കിലും ആയിക്കാരം ഒരാഴ്ച മരുന്ന് തരാം, അത് കഴിഞ്ഞിട്ട് വീണ്ടും വന്ന് കാണിച്ചാൽ മതി പറഞ്ഞ് അവിടുന്ന് വന്നിട്ട് അവിടുന്ന് പോന്നിട്ട് ഞങ്ങൾ നേരെ സൂപ്പർ മാർക്കറ്റിലേക്കാണ് പോയത്.
ചെറുകോട് തന്നെയാണ് ഈ suppermarket കേട്ടോ. ഞങ്ങളെ നാട്ടിലത്തെ ലുലു മാളാണിത് കേട്ടോ, അങ്ങനെ വേണം പറയാൻ. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ സൂപ്പർ മാർക്കറ്റിൽ പോയിങ്ങാണ്ട് സാധനങ്ങൾ എടുക്കുന്നത് ഇഷ്ടമാണ് ഒരു കണക്കിന്. എന്താ ചോദിച്ചാൽ കുറേ ഡിസ്പ്ലേ ഉണ്ടാകുമ്പോൾ നമുക്ക് നമ്മൾ വിട്ടുപോയ കുറേ കാര്യങ്ങളിങ്ങനെ നമുക്ക് ഓർമ്മയിൽ വരും. അതെടുക്കാനൊക്കെ നമുക്ക് പെട്ടെന്ന് ഈസി ആയിരിക്കും കേട്ടോ. പക്ഷേ വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അനാവശ്യമായിട്ടുള്ള പർച്ചേസിങ്ങും നമ്മൾ നടത്തുന്നുള്ളതാണ്. അതാണ് ഈ ഒരു സൂപ്പർ മാർക്കറ്റിൻ്റെ പ്രശ്നം. പൊതുവേ ഇന്നൊന്നും കൊണ്ടുപോവാതെ ഞാൻ സാധനം ഇക്കാനോട് പറഞ്ഞങ്ങാണ്ട് ഇക്ക കൊണ്ടു തരലാണ്, അല്ലെങ്കിൽ കാക്കാനോട് പറഞ്ഞാൽ കാക്ക കൊണ്ടുവന്ന് തരും. അപ്പോൾ നമ്മൾ ആ അത്യാവശ്യമുള്ള സാധനം മാത്രമല്ലേ ലിസ്റ്റ് വിടുള്ളൂ. പക്ഷേ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് കാണുമ്പോൾ ഇങ്ങനെ എടുക്കാനുള്ളൊരു ടെൻഡൻസി കൂടുതലായിട്ട് തോന്നും.
എന്തായാലും നമ്മളെ നാട്ടിലൊക്കെ ഇങ്ങനൊരു
supper market ഉണ്ടാവുക എന്നുള്ളത് വലിയൊരു അനുഗ്രഹം തന്നെയാണ്. ഏതൊരു സാധനത്തിനും പെട്ടെന്ന് പോയി വാങ്ങിക്കാനും ഇതൊക്കെ കിട്ടും എന്നുള്ളത് നല്ലൊരു കാര്യമാണ്. ഇതിൽ കണ്ടോ രണ്ട് ബ്രഷ് എനിക്ക് ഇഷ്ടമായിട്ടോ. ഒന്ന് ഞാൻ അപ്പൂസിന് എടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു മാനു സൂപ്പർ മാർക്കറ്റിലേ ഞാൻ ഇതുവരെ വന്നിട്ടില്ലായിരുന്നു കേട്ടോ. ഫസ്റ്റ് ടൈമാണ് വരുന്നത്. ഇതിൻ്റെ മുകൾ സൈഡിലൊക്കെ ഉണ്ട് എന്നാണ് തോന്നുന്നത്. പൂമോളൊക്കെ എപ്പോഴും പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇമ്മിയും തന്നെ ഇതിൻ്റെ മുന്നേയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ്. ഏതായാലും അങ്ങനെ സാധനങ്ങളൊക്കെ എടുത്തതാ ഞങ്ങൾ ഓട്ടോയിൽ തന്നെ തിരിച്ച് വീട്ടിൽ പോവാണ്. ഇവിടെ നിന്നൊരു അഞ്ചാറ് കൂപ്പൺ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനതൊക്കെ ഫില്ല് ചെയ്ത് അവിടെ ബോക്സിൽ ഇട്ടിക്കണ്. ഇനിയിപ്പോൾ ചിലപ്പോൾ നമ്മളൊരു കാറൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വരേണ്ടി വരും. ഇനിയിപ്പോൾ ഡ്രൈവിങ് പഠിക്കേണ്ടി വരുമൊക്കെ ഒന്ന് പഠിച്ചോനറിയാം.
വീട്ടിലെത്തിയപ്പോൾ
ഭയങ്കര ഭയങ്കര സന്തോഷം കേട്ടോ. എന്താ വെച്ചാൽ ചെറിയ അമ്മായിയും മോളും എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ പൊന്നും എവിടെ എത്തിയിട്ടുണ്ട് എല്ലാവരും പറഞ്ഞാൽ പിന്നെ കുഞ്ഞാമ്മയും പൂമോളും മുത്തൂസും എല്ലാവരും ഉണ്ട്. നമ്മൾ മധുഹൂത്തൊക്കെ കൊടുന്നിട്ട് എല്ലാവരും ഒന്ന് ചെറുതായിട്ട് കൂടി. ആ സമയത്തേ സനു പേലെ പുറത്തായിരുന്നു കേട്ടോ, അതായത് സനുവിൻ്റെ വീട്ടിൽ. അപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോൾ സനുവിൻ്റെ അമ്മ ബിരിയാണിയും പിന്നെ Chicken ഫ്രൈയും പായസമൊക്കെ കൊടുത്തയച്ചിട്ടുണ്ട്. നല്ല മധുഹൂത്തും ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഇനി മധുഹൂത്ത് കഴിക്കുകയാണ്. അപ്പം അകത്ത് ഇനിയിപ്പോൾ എല്ലാവരും കൂടെ ഇരിക്കാൻ ബുദ്ധിമുട്ടാകുമോ എന്ന് വിചാരിച്ചിട്ട് പുറത്ത് നമ്മളിതാ ടേബിളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ജോവിയും ജോജൊക്കെ സെർവ് ചെയ്യുന്ന തിരക്കിലാട്ടോ, അബയൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും ടേബിളൊക്കെ കൂട്ടിയിട്ടിട്ട് ഇതാ നീളത്തിലിരുന്ന് കഴിക്കുകയാണ്. ഭയങ്കര സന്തോഷം എനിക്കിങ്ങനെ എല്ലാവരും കൂടണം കേട്ടോ. സത്യം പറയാം, ഇപ്രാവശ്യം വെക്കേഷനിൽ അമ്മായിയാളും എല്ലാവരും ഇങ്ങനെ ഒരു കൂടലുണ്ടായില്ല കേട്ടോ. പിന്നെ കുഞ്ഞുൻ്റെ അവിടെ, അതായത് ചെറിയ അമ്മായിൻ്റെ അവിടെ ഷിബുവിൻ്റെ എൻഗേജ്മെൻറ്റിനൊക്കെയാണ് കൂടിയത്. എന്നാലും ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാനൊന്നും പറ്റിയില്ല. ടൂറ് കുറേ പ്ലാൻ ചെയ്തു, അതൊന്നും നടന്നില്ല. വാപ്പാൻ്റെ ആണ്ടിൻ്റെ ആണെങ്കിലും എല്ലാവരും എത്തിയതുമില്ല കേട്ടോ. അങ്ങനെയൊക്കെ ആയിരുന്നു. ചെറിയ പരിപാടിയായിരുന്നു ആണ്ടുണ്ടായിരുന്നത്.
കുറച്ച് സമയമൊക്കെ എല്ലാവരും
സംസാരിച്ചിരുന്നതാ. ഞാനിനി ചെമ്മാണിയോട്ടേക്ക് പോവാണ്. നമ്മൾ ആദിലാൻ്റെ പരിപാടിക്ക് പോകുന്നതല്ലായിരുന്നു. അപ്പം അതൊക്കെ ഏതായാലും കൂടിയല്ലോ, ഇനി തിരിച്ച് പോവാണ്. പിന്നെ അപ്പൂസൊക്കെ വണ്ടി കയറിയിട്ടുണ്ട്. ഞാൻ എൻ്റെ ലോഡൊക്കെ വണ്ടിക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു ദിവസത്തിനാണെങ്കിലും ഇപ്പം ഞാൻ ലോഡൊക്കെ എടുത്ത് പോരും കേട്ടോ. കുഞ്ഞാമിയും ഫാനും എല്ലാവരും ഉണ്ട്. പക്ഷേ വണ്ടിക്ക് അങ്ങോട്ട് കയറിയാൽ അപ്പൂസ് പിന്നെ ആരെയും നോക്കൂല, പോവാനുള്ള മൂഡിലേക്കാരം. എനിക്കിന്ന് എന്തോ പോന്നപ്പോൾ ഭയങ്കര ഒരു വിഷമമുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അവിടെ എത്തിയാൽ സെറ്റാകും, കുഴപ്പമൊന്നുമില്ല. എന്നാൽ പിന്നെ എന്തിനാ ഇജ്ജ് പോകണമെന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. അങ്ങനെയല്ല, പോ ഇങ്ങോട്ട് പോരണം, അതും എനിക്ക് വേണം, എന്നാലും ഒരിടങ്ങേറുണ്ടാവില്ലേ അങ്ങനെ കേട്ടോ. ഇതാ മേലാറ്റൂർ നമ്മൾ സെൻറ്ററിലെത്തിയിട്ടുണ്ട്. നേരെ വീട്ടിലേക്ക് പോവുകയാണ്. ആദ്യം ഉച്ചാരക്കടവ് കൂടെ പോയിന് കേട്ടോ. ഇപ്പോൾ നമ്മൾ ആ പാലത്തുമ്മ കൂടെ അങ്ങനെ പോവലാണ്. റോഡൊക്കെ നന്നാക്കിയിട്ടുണ്ട്. അപ്പോൾ വേഗം വീട്ടിലെത്താനൊക്കെ നല്ല സുഖമാണ്. പിന്നെ അതുമല്ല ക്യാമറ ഉണ്ടാവില്ല ഉച്ചാരക്കടവത്തെ, പ്രശ്നമൊന്നുമില്ല. ഒരു സീറ്റ് ബെൽറ്റ് ഇട്ടാൽ മതി. ഒരു പ്രാവശ്യം എനിക്ക് ഫൈൻ വന്നതാട്ടോ. അപ്പോൾ പിന്നെ സീറ്റ് ബെൽറ്റൊക്കെ ഇടും. അങ്ങനെ നമ്മളിതാ ഈ ജാം ജൂമിൻ്റെ ഒക്കെ അവിടെ എത്തിയിട്ടുണ്ട്. ഇതിലങ്ങനെ നമ്മൾ ചാടിങ്ങാണ്ട് പെരിന്തൽമണ്ണ റോട്ടിലേക്ക് ചാടിയിട്ട് അങ്ങനെ വീട്ടിലേക്ക് പോവലാണ്. ഉണർന്നിരിക്കുന്ന സമയമാണെങ്കിലേ ഇവിടെ എത്തിയ അപ്പൂസ് മീന് മീന് കയറിട്ടോ ആ പുഴ കണ്ടിട്ട്. ഇവിടെ എത്തിയപ്പോൾ ഇക്കൊരു പുട്ടുപൊടിൻ്റെ പാക്കൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് പോയിട്ടോ. ജാം ജൂമ് കയറി. ഞാൻ ഇറങ്ങിയതൊന്നുമില്ല, അപ്പൂസിൻ്റെ മടിയിൽ കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. രാവിലെ കടിക്ക് വേണ്ടിയിട്ടാണ് പുട്ടുപൊടി വാങ്ങണത്. നമ്മളെ പച്ചരിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഈ സമയത്തേ. പിന്നെ ഉപ്പാൻ്റെ ഒരു അനിയനെ ഇവിടുന്ന് കണ്ടിട്ടു, ഓരോ ഫാമിലിയൊക്കെ ആയിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ കുറേ വീട്ടിലേക്ക് വിളിച്ചു, നിങ്ങൾ പോരും പോരും പറഞ്ഞപ്പോൾ ഇപ്പോൾ കുറേ വൈകിയില്ലേ, പിന്നെ ഒരു ദിവസം വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല ഫുൾ മൂണൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ എത്തിയപ്പോഴേക്ക് അപ്പൂസ് എണീക്കും ചെയ്തിട്ടുണ്ടായിരുന്നു. ഫൈനലി നമ്മളിതാ നമ്മളെ വീട്ടിലെത്തിയിട്ടുണ്ട്. നമ്മളേ ഇങ്ങോട്ട് തിരിഞ്ഞപ്പോൾ തുടങ്ങിയിരിക്കണ അപ്പൂസ് ഉമ്മാനെ വിളിക്കണ കേട്ടോ. ഉമ്മ അമ്മ വിളിച്ചിങ്ങാണ്ട് ഭയങ്കര ഇത്. അതിപ്പോൾ ചെറുതോട്ടേക്ക് എത്താണെങ്കിലും അവന് ഉപ്പാനെയൊക്കെ അങ്ങനെ വിളിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ എത്തിങ്ങാണ്ട് അകത്തേക്ക് കയറുന്നതിൻ്റെ മുന്നേ ഉമ്മാൻ്റെ അടുത്തേക്കൊക്കെ പോയിട്ടാണ് പിന്നെ വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ കുറേ നേരം അവിടെ ഉമ്മാനോട് സംസാരിച്ചൊക്കെ ഇരുന്നിട്ടാണ് പിന്നെ പോകുന്നത്. അപ്പോൾ ഇതാ നമ്മളിങ്ങനെ ഇവിടെ എത്തിയിട്ടുണ്ട്, വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി ഒന്നും പ്രത്യേകിച്ച് ചെയ്യാനൊന്നുമില്ല, ഫുഡൊക്കെ കഴിച്ചിട്ടല്ലേ പോകുന്നത്. അപ്പൂസ് ഇവിടെ കളി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അവന് ഇവിടെ എത്തുമ്പോൾ ഒരു വേറെ ഇഷ്ടമാണ്, ഒരു സന്തോഷം അല്ലെങ്കിൽ ഒരു ഊറ്റം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ആള് അകത്ത് കൂടെയൊക്കെ നല്ല ഓട്ടമാണ്. അവൻ്റെ ടോയ്സൊക്കെ എടുത്തിട്ട് കളിക്കണമൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ നാളേക്കുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ വെള്ളത്തിൽ കുതിരാനിട്ടു.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.